ആകാശവാണി. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താ തരംഗിണി. പ്രതിരോധിക്കാം കോളറയെ. മഴക്കാലം പലപ്പോഴും മലയാളിക്ക് പകർച്ചവ്യാധികളുടെ കൂടെ കാലമാകാറുണ്ട്. ജലദോഷപ്പനി മുതൽ ഡെങ്കിയും ചിക്കുൻഗുനിയയുമൊക്കെ കാലവർഷം പെയ്തിറങ്ങുന്ന മാസങ്ങളിൽ നമ്മുടെ ആരോഗ്യ മേഖലയെ മാറി മാറി പരീക്ഷിക്കാറുണ്ട്. എന്നാൽ ഇത്തവണ ഒരിടവേളയ്ക്ക് ശേഷം കോളറ പോലുള്ള രോഗങ്ങൾ തിരികെ എത്തുന്നു എന്ന വാർത്ത ഏറെ ആശങ്കയോടെയാണ് കേരളം കേട്ടത്. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ ഒരു സ്വകാര്യ കെയർ ഹോമിൽ ഏതാനും ദിവസങ്ങൾക്കു മുൻപാണ് കോളറ ബാധ സ്ഥിരീകരിച്ചത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ആരോഗ്യമന്ത്രി വീണ ജോർജ് സ്ഥിതിഗതികൾ അവലോകനം ചെയ്തിരുന്നു. കുട്ടികളുടെയും മുതിർന്നവരുടെയും കെയർ ഹോം നടത്തുന്നവർ പ്രത്യേക ശ്രദ്ധ പുലർത്തണമെന്ന് മന്ത്രി നിർദ്ദേശിച്ചു. നെയ്യാറ്റിൻകരയിൽ കോളറ ബാധിച്ച പ്രദേശത്ത് ആരോഗ്യവകുപ്പിന്റെയും മുനിസിപ്പാലിറ്റിയുടെയും നേതൃത്വത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തി. കോളറ ബാധിത പ്രദേശത്ത് പ്രതിരോധ നിയന്ത്രണ പ്രവർത്തനങ്ങൾ ഊർജിതമായി നടന്നുവരുന്നതായി തിരുവനന്തപുരം ജില്ലാ മെഡിക്കൽ ഓഫീസറും വ്യക്തമാക്കി. നിലവിൽ രോഗബാധ നിയന്ത്രണ വിധേയമാണെങ്കിലും മറ്റെല്ലാ അസുഖങ്ങളെയും പോലെ തന്നെ വേണ്ടത്ര അവബോധത്തോടെയും മുൻകരുതൽ നടപടികൾ കൈക്കൊണ്ടും ശാസ്ത്രീയ ചികിത്സയിലൂടെയും മാത്രമേ കോളറയെയും നമുക്ക് പിടിച്ചുകെട്ടാനും പടിക്ക് പുറത്ത് നിർത്താനും കഴിയൂ. വിബ്രിയോ കോളറ എന്ന ബാക്ടീരിയ വഴിയുണ്ടാകുന്ന ഒരിനം വയറിളക്ക രോഗമാണ് കോളറ. മലിനജലം, ഭക്ഷണം എന്നിവ വഴിയാണ് കോളറ പടരുന്നത്. രോഗാണുക്കൾ ശരീരത്തിലെത്തി ഏതാനും മണിക്കൂറുകൾ മുതൽ അഞ്ച് ദിവസത്തിനുള്ളിൽ രോഗം വരാം. പെട്ടെന്നുള്ള കഠിനമായ വയറിളക്കമാണ് കോളറയുടെ പ്രധാന ലക്ഷണം. തുടർന്ന് രോഗിക്ക് നിർജ്ജലീകരണം സംഭവിച്ച് ഗുരുതരാവസ്ഥയിലേക്കെത്താൻ സാധ്യതയുണ്ട്. തിരുവനന്തപുരം സർക്കാർ മെഡിക്കൽ കോളേജിലെ കമ്മ്യൂണിറ്റി മെഡിസിൻ വിഭാഗം assistant professor doctor Dev Raj R.
സാധാരണ ഒട്ടുമിക്ക കോളറ അണുബാധകളും ഒരു കാര്യമായ രോഗലക്ഷണങ്ങൾ ഉണ്ടാക്കാതെ കടന്നു പോവുകയാണ് പതിവ്. പക്ഷേ ചില കേസുകളിൽ തീവ്രമായ വയറിളക്കം, ദിവസം നാൽപ്പത് പ്രാവശ്യം വരെ കാണുന്ന വയറിളക്കവും കഠിനമായ ഛർദി, ഇത് രണ്ടും മൂലമുണ്ടാവുന്ന വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാവുന്ന നിർജ്ജലീകരണം, ഇത് നമ്മൾ കൃത്യമായി അഡ്മിറ്റ് ചെയ്ത് ഡ്രിപ്പ് കൊടുത്ത് ശരീരത്തിലെ ജലാംശവും ലവണാംശവും കൃത്യമാക്കിയില്ലെങ്കിൽ മരണം സംഭവിക്കാനുള്ള സാധ്യത നാൽപ്പത് ശതമാനം വരെ അധികം ആയിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ കഞ്ഞിവെള്ളം പോലെയുള്ള വയറിളക്കം, അതാണ് പ്രത്യേകിച്ച് ഇതിൽ കാണുന്നത്. റൈസ് വാട്ടർ സ്റ്റൂൾസ് എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയും. ഈ കഞ്ഞിവെള്ളം കണക്കെയുള്ള ഈ വയറിളക്കം കാണുകയാണെങ്കിൽ ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിക്കുക എന്നതാണ് രോഗിയുടെ ജീവൻ രക്ഷിക്കാൻ ഉള്ള ഒരേ ഒരു വഴി. രോഗാണു ശരീരത്തിൽ കയറിയാൽ കുറച്ച് മണിക്കൂറുകൾക്കകം തന്നെ നമുക്ക് രോഗലക്ഷണങ്ങൾ വരാനുള്ള സാധ്യത കോളറയിൽ ഉണ്ട്. ഇൻക്യുബേഷൻ പീരീഡ് എന്ന് നമ്മൾ പറയുന്ന ഈ ഒരു സമയം ചില മണിക്കൂറുകൾ തൊട്ട് അഞ്ച് ദിവസം വരെ ആണ് പറയുന്നതെങ്കിലും ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ മിക്കവർക്കും രോഗലക്ഷണങ്ങൾ വരുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനമായ രോഗലക്ഷണം വേദനയൊന്നുമില്ലാതെ വലിയ അളവിലുള്ള വെള്ളം പോലെ തോന്നിക്കുന്ന വയറിളക്കം ആണ്. ദിവസവും നാൽപ്പത് പ്രാവശ്യം വരെ വയറിളകി പോകുന്നൊരവസ്ഥയാണ് നമ്മൾ കാണുന്നത്. ഇങ്ങനെ പോകുമ്പോൾ തന്നെ ഇതിൻ്റെ കൂടെ ഛർദിലും വളരെ കഠിനമായി അനുഭവപ്പെടും. അങ്ങനെ ജലാംശം മുഴുവൻ ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെട്ട് കഴിഞ്ഞ് ഈ രോഗി കുഴഞ്ഞ് വീഴുന്ന ഒരവസ്ഥയിലേക്കാണ് ചെല്ലുന്നത്. അവിടെ നമ്മൾ നോക്കുമ്പോൾ കണ്ണുകളൊക്കെ ഉള്ളിലേക്ക് തള്ളി, കവിളൊക്കെ ഒട്ടി, വയറൊക്കെ അകത്തോട്ട് കുഴിഞ്ഞ്, ശരീരത്തിൻ്റെ ടെമ്പറേച്ചറൊക്കെ താഴ്ന്ന്, കൈയും കാലും ഒക്കെ വെള്ളം നനഞ്ഞ് കുതിർന്ന അവസ്ഥ പോലെയുള്ളൊരു ലുക്കിൽ, പൾസും ബി പി ഒക്കെ നോക്കിയാൽ നമുക്ക് കിട്ടാത്ത ഒരവസ്ഥയിലും ഈ തൊലി ഒക്കെ ഇലാസ്റ്റിക് ആയിട്ടിരിക്കുന്ന രീതിയൊക്കെ പോയി അങ്ങനെ ശ്വാസമെടുക്കാൻ തന്നെ ബുദ്ധിമുട്ടുന്ന പോലെ ഒരവസ്ഥയിൽ ഒക്കെയാണ് രോഗിയെ നമ്മൾ കാണുന്നത്. മൂത്രം ഇല്ലാത്തൊരു അവസ്ഥയിലേക്ക് പോകാം. കാരണം ജലാംശം ഇത്രയും നഷ്ടപ്പെട്ടു പോകുന്നത് കൊണ്ട് തന്നെ ആ ഒരു അവസ്ഥയിൽ പോകുമ്പോൾ വൃക്കയ്ക്ക് ചിലപ്പോൾ ഒരു ഡാമേജ് വരാനുള്ള സാധ്യത, അതുകൊണ്ട് തന്നെ ഉള്ള ഒരു കോംപ്ലിക്കേഷൻസിലേക്ക് പോകാനുള്ള സാധ്യതയും അതും നമ്മൾ എത്രയും പെട്ടെന്ന് ഈ ശരീരത്തിലുള്ള ജലവും ലവണങ്ങളും തിരിച്ചു കൊണ്ട് വന്നില്ല എന്നുണ്ടെങ്കിൽ നേരിട്ട് തന്നെ മരണത്തിലേക്ക് പോകാനുള്ള സാധ്യതയുമൊക്കെയാണ് കാണുന്നത്. നമ്മൾ കൃത്യമായി ചികിത്സിച്ചു മരണപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ രോഗി പെട്ടെന്ന് തന്നെ തിരിച്ച് വരിക. പക്ഷേ മൂത്രം പോകാത്തൊരവസ്ഥ നിലനിൽക്കുകയാണെങ്കിൽ വൃക്ക പ്രശ്നങ്ങൾ കൊണ്ട് മരണപ്പെടാനുള്ള സാധ്യതയും ഉണ്ട്. അല്ലാത്ത പക്ഷം രോഗികളൊക്കെ തന്നെ നല്ല രീതിയിൽ റിക്കവർ ചെയ്ത് വരികയാണ് ചെയ്യാറ്. ചെറിയ കോളറയൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഒരു ഒന്ന് രണ്ട് ദിവസം മൂന്ന് ദിവസം വരെയൊക്കെയുള്ള പ്രശ്നങ്ങൾ കാണുകയും അത് കഴിഞ്ഞ് രോഗി രക്ഷപ്പെട്ട് വരികയും ചെയ്യുകയാണ് പതിവ്. അതുകൊണ്ട് തന്നെ ഈ ഒരു അവസ്ഥ, കഞ്ഞിവെള്ളം പോലെയുള്ള വയറിളക്കം കാണുന്ന ഒരവസ്ഥ കണ്ടാൽ അപ്പം തന്നെ ഡോക്ടറെ കാണുക എന്നുള്ളത് അത്യാവശ്യമാണ്. നമ്മൾ അപ്പം ഇടുന്ന ഡ്രിപ്പും ഒക്കെ നമ്മൾ ഈ വയറിളക്കം കുഞ്ഞുങ്ങളിൽ കണ്ടാലും നമ്മൾ പറയുമല്ലോ ആർ എസ് കൊടുക്കണം അപ്പം തന്നെ. പക്ഷെ ഇവിടെ തീവ്ര ഛർദിയും കൂടെ വരുന്നത് കൊണ്ട് നമുക്ക് വീട്ടിൽ കിടത്തി ചികിത്സിക്കുക എന്ന് പറയുന്നത് സാധാരണ രീതിക്ക് സാധിക്കുന്ന ഒരു കാര്യമേ അല്ല, തീവ്രമായ കോളറയാണെങ്കിൽ. അതുകൊണ്ട് ആശുപത്രിയിൽ എത്തുക എന്നുള്ളത് തന്നെയാണ് രോഗിയുടെ ജീവൻ രക്ഷിക്കാനുള്ള ഒരേ ഒരു വഴി.
വയറിളക്കം പിടിപെട്ടാൽ എത്രയും പെട്ടെന്ന് പാനീയ ചികിത്സ ആരംഭിക്കുന്നത് രോഗം ഗുരുതരമാകാതിരിക്കാൻ സഹായിക്കും. ഒ ആർ എസ് ലായനി, ഉപ്പിട്ട കഞ്ഞിവെള്ളം, കരിക്കിൻ വെള്ളം എന്നിവ ഇതിനായി ഉപയോഗിക്കാവുന്നതാണ്. എല്ലാ സർക്കാർ ആരോഗ്യ സ്ഥാപനങ്ങളിലും ഒ ആർ എസ് സിങ്ക് ഗുളികകൾ ലഭ്യമാണ്. കോളറ വരാതെ നോക്കുന്നതിൽ വ്യക്തി ശുചിത്വവും പരിസര ശുചിത്വവും സുപ്രധാനമാണ്. ആഹാരത്തിനു മുൻപും ശേഷവും ടോയ്ലറ്റ് ഉപയോഗിച്ചതിനു ശേഷവും സോപ്പ് ഉപയോഗിച്ച് കൈകൾ വൃത്തിയായി കഴുകണം. ഭക്ഷണ സാധനങ്ങൾ അടച്ചു സൂക്ഷിക്കണം. കോളറ പ്രതിരോധത്തിൽ ശുദ്ധജലം ഉപയോഗിക്കുന്നതിന്റെ പ്രാധാന്യം വളരെ വലുതാണ്. Kollam medical college community medicine വിഭാഗം professor doctor Indu P S.
പ്രതിരോധത്തിൽ ഏറ്റവും പ്രധാനം നമ്മൾ തിളപ്പിച്ച് തണുപ്പിച്ച വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. വെട്ടിത്തിളയ്ക്കുന്ന വെള്ളത്തിൽ ബാക്ടീരിയ വളരെ പെട്ടെന്ന് തന്നെ നശിക്കുന്ന ഒരു കാര്യമാണ്. സാധാരണ നിലയിലുള്ള ക്ലോറിനേഷൻ കൊണ്ട് നമ്മൾ കിണറുകളാണെങ്കിൽ ബ്ലീച്ചിങ് പൗഡർ ഉപയോഗിച്ച് ശുദ്ധീകരിക്കുകയാണെങ്കിൽ നമ്മൾ കുടിവെള്ളം, നമ്മൾ ടാപ്പിൽ വരുന്ന വെള്ളത്തിൽ ആവശ്യത്തിന് ക്ലോറിനേഷൻ നടന്നിട്ടുണ്ടെങ്കിലൊക്കെ ഈ വിബ്രിയോ കോളറ നശിച്ചു പോകും. പക്ഷെ നമുക്കൊരു ഔട്ട്ബ്രേക്ക് നമ്മുടെ ചുറ്റുപാടും കേസുകളുള്ള ഒരു സാഹചര്യത്തിൽ പ്രധാനമായിട്ടും തിളപ്പിച്ച് തണുപ്പിച്ച് കുടിക്കുന്ന വെള്ളവും വ്യക്തി ശുചിത്വവും വളരെ വളരെ പ്രധാനമാണ്. കൈകൾ നമ്മൾ ഭക്ഷണത്തിന് മുമ്പും ടോയ്ലറ്റിൽ പോയതിനു ശേഷവും അത്യാവശ്യമായിട്ട് സോപ്പിട്ട് കഴുകുക എന്നുള്ള വ്യക്തി ശുചിത്വം വളരെ പ്രധാനമാണ്. ഭൂരിഭാഗം ആളുകളിലും കോളറ വളരെ ചെറിയ തോതിലുള്ള ലക്ഷണങ്ങൾ വയറിളക്കലും ഛർദിലുമായിട്ട് കടന്നു പോകും. പക്ഷെ ചിലരിൽ ഇത് വളരെ ഗുരുതരമാകും. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. ഒന്ന്, നിർജ്ജലീകരണം തടയാൻ ധാരാളം വെള്ളം കുടിക്കണം. ഏറ്റവും നല്ലത് ഓറൽ റീഹൈഡ്രേഷൻ സൊല്യൂഷൻ, നമ്മൾ ഒ ആർ എസ് എന്ന് പറയുന്ന പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്നും സബ് സെന്ററുകളിൽ നിന്നും അംഗൻവാടികളിൽ നിന്നുമൊക്കെ നമുക്ക് ലഭിക്കുന്ന ഒ ആർ എസ് പാക്കറ്റ്. വയറിളക്കത്തിന്റെ തോതനുസരിച്ച് ഒരു വ്യക്തിക്ക്, ലോകാരോഗ്യ സംഘടനയുടെ ഒരു കണക്ക് പറയുകയാണെങ്കിൽ ഒരു മുതിർന്ന വ്യക്തിക്ക് ആറ് ലിറ്റർ വരെ ഒ ആർ എസ് ഒരു ദിവസം വേണ്ടി വരും. അത് വയറിളക്കത്തിന്റെ തോതനുസരിച്ചിട്ടാണ്, എല്ലാവർക്കും അത്തരം വേണ്ടി വരില്ല. വയറിളക്കവും ഛർദിലുമായിട്ട് നമുക്ക് ശരീരത്തിൽ നിന്ന് ജലം നഷ്ടപ്പെടുന്നതിന്റെ ഒരു തോതനുസരിച്ച് നമ്മൾ വെള്ളം കുടിക്കണം. ഇത് കൂടാതെ നമുക്ക് ഇഷ്ടമുള്ള ഏത് വെള്ളവും കുടിക്കാം. ഇപ്പൊ കുഞ്ഞുങ്ങളാണെങ്കിൽ, പ്രത്യേകിച്ച് മുലപ്പാൽ കുടിക്കുന്ന ആ കുഞ്ഞുങ്ങളാണെങ്കിൽ അവർക്ക് പാല് കൊടുക്കണം. അവർക്ക് ഇഷ്ടമുള്ള ഏത് വെള്ളം, കരിക്ക് വെള്ളം, ഉപ്പിട്ട കഞ്ഞിവെള്ളം, ഏത് വെള്ളവും നമുക്ക് കുടിക്കാവുന്നതാണ്. അപ്പൊ നിർജ്ജലീകരണം തടയുക എന്നുള്ളതാണ് കോളറ വരുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് ശ്രദ്ധിക്കാനുള്ള കാര്യം. രണ്ടാമത്, ഇതൊരു ബാക്ടീരിയൽ രോഗം ആയതുകൊണ്ട് തന്നെ ഒരാളിൽ നിന്ന്, ആ വ്യക്തിയിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് പടരാതിരിക്കാനും കൂടിയുള്ള ഒരു മുൻകരുതൽ കൂടിയാണ് ഈ ആന്റിബയോട്ടിക്. ഇത് ഡോക്സിസൈക്ലിൻ ഗുളിയാണ് നമ്മൾ സാധാരണ കൊടുക്കുന്നത്. അതും നമ്മുടെ എല്ലാ സർക്കാർ ആശുപത്രികളിൽ നിന്നും സൗജന്യമായിട്ട് ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ നമ്മൾ സിങ്ക് ഗുളികയും കൊടുക്കും. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമുക്ക് നമ്മുടെ ചുറ്റും കോളറ റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ തിളപ്പിച്ച് തണുപ്പിച്ച്, കേരളത്തിന്റെ ഇന്നത്തെ സാഹചര്യത്തിലാണെങ്കിൽ നമ്മുടെ ജലാശയങ്ങളുടെ ശുചിത്വവും കുടിവെള്ളം നമുക്ക് ലഭിക്കുന്ന സാഹചര്യങ്ങളുടെ ശുചിത്വവും ഒക്കെ ജലജന്യ രോഗങ്ങളുടെ പ്രതിരോധത്തിൽ വളരെ പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോരുത്തരും കുടിക്കുന്ന വെള്ളം ശുദ്ധജലമാണെന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് നമുക്ക് ക്ലോറിനേറ്റ് ചെയ്യപ്പെട്ട, അതായത് നമ്മുടെ കിണറുകൾ ഉണ്ടെങ്കിൽ അത് ക്ലോറിനേറ്റ് ചെയ്യണം ബ്ലീച്ചിങ് പൗഡർ ഉപയോഗിച്ചിട്ട്. അതോടൊപ്പം തന്നെ നമ്മൾ കുടിക്കുന്ന വെള്ളം നമുക്ക് ഉറപ്പുവരുത്താൻ കഴിയുന്ന ഒരു കാര്യം, നമ്മൾ കുടിക്കുന്ന വെള്ളം, പ്രത്യേകിച്ച് നമ്മൾ വീടിൽ വീട്ടിൽ നിന്നാണ് വെള്ളം കൊണ്ടുപോകുന്നത്, സ്കൂളിൽ അല്ലെങ്കിൽ ജോലിക്ക് പോകുമ്പോൾ വെള്ളം കൊണ്ടുപോകുന്നെങ്കിൽ തിളപ്പിച്ച് തണുപ്പിച്ച വെള്ളം തന്നെ കുടിക്കുക എന്ന് ഉറപ്പുവരുത്തണം.
കോളറയ്ക്ക് പുറമെ ഡെങ്കിപ്പനി, മഞ്ഞപ്പിത്തം, വെസ്റ്റ് നൈൽ പനി, എച്ച് വൺ എൻ വൺ, എലിപ്പനി, പക്ഷിപ്പനി, വയറിളക്ക രോഗങ്ങൾ എന്നിങ്ങനെ പല പല രോഗങ്ങൾ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സമീപ മാസങ്ങളിലായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ജീവിതശൈലിയിലും കാലാവസ്ഥയിലുമൊക്കെയുണ്ടാകുന്ന മാറ്റങ്ങൾ ഇത്തരം രോഗങ്ങളുടെ വ്യാപനം വർദ്ധിക്കുന്നതിന് കാരണമാകുന്നതായി വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. മനുഷ്യരുടെയും ജന്തുജാലങ്ങളുടെയും സസ്യങ്ങളുടെയും പരിസ്ഥിതിയുടെയുമെല്ലാം ആരോഗ്യം പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും ഇത് തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള സമഗ്രമായ ഇടപെടലിലൂടെ മാത്രമേ സുസ്ഥിരമായ ആരോഗ്യ പരിപാലനം സാധ്യമാകൂ എന്നും ശാസ്ത്രലോകം ഇന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഏകാരോഗ്യ സങ്കല്പം എന്നറിയപ്പെടുന്ന ഈ ദർശനത്തിന് കേരളത്തിന്റെ സാഹചര്യത്തിലും ഇന്ന് ഏറെ പ്രസക്തിയുണ്ട്. Manjeri medical college community medicine വിഭാഗം associate professor doctor Aneesh T S.
പ്രാദേശികമായി ചില ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാമെങ്കിലും ഭൂമി മുഴുവൻ ചൂട് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുയർത്തുന്ന ഒട്ടനവധി പ്രശ്നങ്ങളുണ്ട്. അതിലേറ്റവും പ്രാധാന്യമുള്ള ഒന്ന് ഈ ക്ലൈമറ്റ് ചേഞ്ച് അല്ലെങ്കിൽ കാലാവസ്ഥാ വ്യതിയാനം കാരണം ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലോക ആരോഗ്യ സംഘടനയുടെ റിപ്പോർട്ട് അനുസരിച്ച് മനുഷ്യൻ ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ ആരോഗ്യ പ്രശ്നം കാലാവസ്ഥാ വ്യതിയാനമാണ്. കേരളത്തിലും കാലാവസ്ഥാ വ്യതിയാനം കാരണം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഈ വർഷങ്ങളിലും തുടർന്നു വരുന്ന വർഷങ്ങളിലും നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. പൊതുവിൽ ഭൂമി ചൂടുപിടിക്കുന്നതിനനുസരിച്ച് ശരാശരി മഴ, ഹ്യൂമിഡിറ്റി അതായത് ഈർപ്പം എന്നിവ വർദ്ധിക്കും. മഴയും ഈർപ്പവും വർദ്ധിക്കുന്നതനുസരിച്ച് ഒട്ടനവധി രോഗങ്ങൾ നമ്മുടെ നാട്ടിലേക്ക് കടന്നു വരാനുള്ള സാധ്യതയുണ്ട്. മഴയും ഈർപ്പവും വർദ്ധിക്കുമ്പോൾ കൊതുകുകളുടെ സാന്നിധ്യം വളരെയധികം വർദ്ധിക്കുകയും കൊതുകുജന്യ രോഗങ്ങളായ ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ, സിക്ക തുടങ്ങിയ രോഗങ്ങൾ വളരെ വ്യാപകമാവുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ഒരു കാലത്ത് നമ്മുടെ നാട്ടിൽ നിന്നും പിന്മാറി എന്ന് നമ്മൾ വിചാരിക്കുന്ന മലേറിയ പോലെയുള്ള രോഗങ്ങൾ തിരിച്ചു വരാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ചൂട് സമയത്ത് വളരെ വലിയ വരൾച്ച ഉണ്ടാകാനുള്ള സാധ്യതയും ജലദൗർലഭ്യവും വെള്ളത്തിൻ്റെ അളവ് കുറയുന്നതിന് അനുസരിച്ച് ശുദ്ധജല ലഭ്യത കുറയുകയും മഞ്ഞപ്പിത്തം, കോളറ തുടങ്ങിയ രോഗങ്ങൾ കൂടുതൽ വ്യാപകമാവുകയും ചെയ്യാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ശാസ്ത്രകാരന്മാരും ചിന്തകന്മാരും ആവർത്തിച്ച് പറയുന്നുണ്ടെങ്കിലും കോവിഡ് പത്തൊൻപതിൻ്റെ സാഹചര്യത്തിൽ മാത്രം മനുഷ്യൻ പൂർണ്ണമായി മനസ്സിലാക്കിയ ഒന്നാണ് ഏകാരോഗ്യ സങ്കല്പത്തിൻ്റെ അല്ലെങ്കിൽ ഏകാരോഗ്യത്തെ മുൻനിർത്തിയുള്ള പ്രവർത്തനങ്ങളുടെ പ്രാധാന്യം. അതായത് മനുഷ്യന്റെ ആരോഗ്യം മാത്രം മുന്നിൽ കണ്ട് മനുഷ്യരിൽ മാത്രം നടത്തുന്ന ഇടപെടലുകളിലൂടെ മനുഷ്യന്റെ ആരോഗ്യം തന്നെ സംരക്ഷിക്കാനായിട്ട് കഴിയില്ല എന്നാണ് ഏകാരോഗ്യ സങ്കല്പത്തിന്റെ അടിസ്ഥാനം. അതായത് മനുഷ്യന്റെ ആരോഗ്യം എന്ന് പറയുന്നത് മൃഗങ്ങളുടെ ആരോഗ്യം, പരിസ്ഥിതിയുടെ ആരോഗ്യം, മണ്ണിൻ്റെ ആരോഗ്യം തുടങ്ങി ഒട്ടേറെ കാര്യങ്ങളുടെ ഉപോൽപ്പന്നമാണ് എന്ന് മനസ്സിലാക്കുന്നതിനെയാണ് പ്രധാനമായിട്ടും ഏകാരോഗ്യം എന്ന് കരുതുന്നത്. പകർച്ചവ്യാധികളുടെ സാഹചര്യത്തിൽ കേരളം ഇന്ന് ഏകാരോഗ്യ സങ്കല്പത്തിലേക്ക് നീങ്ങിയിരിക്കുന്നു എന്ന് മാത്രമല്ല, പകർച്ചവ്യാധികൾ തടയുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട തന്ത്രമായിട്ട് ഏകാരോഗ്യ സമീപനത്തിനെ സ്വീകരിച്ചിട്ടുമുണ്ട്. പകർച്ചവ്യാധികൾ എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ വ്യാപകമായിട്ടുണ്ടാകുന്ന ഡെങ്കിപ്പനി, എലിപ്പനി പോലെയുള്ള പകർച്ചവ്യാധികൾക്ക് മറ്റു ജീവികളുമായിട്ടുള്ള ബന്ധം വളരെ കൃത്യമായി നമുക്കറിയാവുന്നതാണ്. മറ്റു ജീവികൾ മാത്രമല്ല, അത് പരിസ്ഥിതിയുമായിട്ടും ബന്ധപ്പെട്ടിരിക്കുന്നു. ഉദാഹരണത്തിന് ഡെങ്കിപ്പനി ഉണ്ടാകുന്നത് ഇടവിട്ടുണ്ടാകുന്ന മഴയുണ്ടാകുന്ന സമയത്തും എലിപ്പനി ഉണ്ടാകുന്നത് തീവ്രമായിട്ടുള്ള മഴയുണ്ടാകുന്ന സമയത്തുമാണ്. ഡെങ്കിപ്പനി പരത്തുന്നത് കൊതുകുകളാണെങ്കിൽ എലിപ്പനിക്ക് കാരണം മൃഗങ്ങളുടെ മൂത്രമാണ്. ഇത്തരത്തിൽ വ്യാപകമായി നമ്മുടെ നാട്ടിലുണ്ടാകുന്ന പകർച്ചവ്യാധികൾ മാത്രമല്ല, അപൂർവമായിട്ടുണ്ടാകുന്ന പകർച്ചവ്യാധികളും അത്യന്തം ഭീതി പരത്തുന്നതുമായിട്ടുള്ള രോഗങ്ങൾ. ഉദാഹരണത്തിന് നിപ്പ. നിപ്പ രോഗം വവ്വാലുമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ടതും അവയുടെ ആവാസ വ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ടതുമാണ് എന്ന് നമുക്കിപ്പോൾ അറിയാം. വവ്വാലുകളുടെ ആരോഗ്യവും പരിസ്ഥിതിയുടെ ആരോഗ്യവും വനങ്ങളുടെ ആരോഗ്യവും സംരക്ഷിക്കുന്നതിലൂടെ മാത്രമേ നമ്മുടെ നാട്ടിലേക്ക് നിപ്പ കടന്നു വരുന്നത് നമുക്ക് തടയാനായിട്ട് കഴിയുള്ളൂ. അതോടൊപ്പം തന്നെ മനുഷ്യൻ ഇന്ന് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ആന്റിബയോട്ടിക് മരുന്നുകൾക്ക് പിടികൊടുക്കാത്ത, അതിനെ അതിജീവിക്കാൻ കഴിയുന്ന ഒരുപാട് ബാക്ടീരിയകൾ ഇപ്പോൾ ഉണ്ടായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ ആന്റിബയോട്ടിക് അതിജീവനത്തിനെതിരെ ഉള്ള പടപൊരുതലും ഏകാരോഗ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്.
ശുചിത്വം, ആരോഗ്യകരമായ ജീവിതരീതി, പാരിസ്ഥിതിക സന്തുലനം, ശാസ്ത്രബോധത്തിൽ അധിഷ്ഠിതമായ ആധുനിക ചികിത്സാ സൗകര്യങ്ങളും രീതികളും ഇവയോടൊപ്പം ജനങ്ങൾ, ആരോഗ്യമേഖല, സർക്കാർ സംവിധാനങ്ങൾ എന്നിവരുടെ ഏകോപനത്തോടെയുള്ള പ്രവർത്തനം ഏതൊരു രോഗത്തെയും മഹാമാരിയെയും ഫലപ്രദമായി നേരിടാൻ ഇവയെല്ലാം പൊതുവായി വേണ്ട ഘടകങ്ങളാണ്. കോവിഡ് മഹാമാരി നമ്മെ അത് പഠിപ്പിച്ചതുമാണ്. ഈ അടിസ്ഥാന പാഠങ്ങൾ പകർന്നു തന്ന ഉൾക്കാഴ്ചയുടെ ബലത്തിൽ കോളറ ഉൾപ്പെടെയുള്ള എല്ലാ വ്യാധികളെയും നേരിടാൻ കേരളത്തിന് കഴിയുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. വാർത്താ തരംഗിണി സമാപിക്കുന്നു. ഏകോപനം മയൂഷ എ എം, തയ്യാറാക്കിയത് അരവിന്ദ്, അവതരണം സോഫിയ ഡാനിയൽ. വാർത്താ തരംഗിണി ഇനി വ്യാഴാഴ്ച രാവിലെ ഒൻപത് മണിക്ക്.